സാങ്കേതിക വിദ്യകൾ സംഗീതത്തിന് ഉപകരിക്കുമെങ്കിലും പാട്ടുകാരനോ പാട്ടിനോ പകരമാകാൻ കഴിയില്ലെന്ന് AR. Rahman. AI ഒരു ഉപകരണം മാത്രമാണ്. മനുഷ്യൻ നന്നായി ചെയ്യുന്ന ഒരു ജോലിയെ ഇല്ലാതാക്കുന്ന സാങ്കേതിക വിദ്യകളോട് താൽപര്യമില്ലെന്നും AR.
There's so many conflicts in the world, but somehow to have streamline and go forward than just stopping and pulling each other down.
റഹ്മാൻ പറഞ്ഞു. സാംസ്കാരിക സാഹോദര്യ പൈതൃകത്തിന് ആദരമർപ്പിച്ച് Burjeel ഹോൾഡിംഗ്സിന്റെ നേതൃത്വത്തിൽ Rahman സംഗീതത്തിൽ പിറന്ന Jamal എന്ന സംഗീത album പുറത്തിറക്കുന്നതുമായി ബന്ധപ്പെട്ട് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
And that is a beautiful thing I've realized. I think it's a great formula. So this song is about celebrating everybody, all of you, how beautiful you are. Jamal means beautiful, and God loves beauty. So it's called Jamal, the song of hope.
എല്ലാവരുടെയും സ്വപ്നങ്ങൾക്കൊപ്പം സഞ്ചരിക്കുന്ന രാജ്യമാണ് UAE. ആ രാജ്യത്തിന് പാട്ടിലൂടെ ആദരമർപ്പിക്കുക എന്ന ആശയം ബുർജീൽ ഹോൾഡിംഗ്സ് ഉടമ ഡോക്ടർ ഷംഷീർ വയലിനാണ് റഹ്മാന് മുന്നിൽ അവതരിപ്പിച്ചത്.
I always feel that music and healthcare is a very big relationship. So probably, it's all mixed together and we are all happy that you're all here.
We composed and prepared everything 2 years back.
പ്രതീക്ഷയുടെ പാട്ട് എന്നാണ് ജമാലിനെ Rahman വിശേഷിപ്പിച്ചത്.
We are holding about 1.5 years to end so that this is
ഈ രാജ്യത്തെ ഓരോരുത്തരുടെയും മഹത്വമാണ് പാട്ടിൽ പറയുന്നത്. Burjeel Holdings board of directors അംഗം ഉംറാൻ അൽഖോരിയും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Jeevan news, Abu Dhabi.